വാവ്, ഒരു മുയലല്ലേ അത്? എന്ത് രസമാ അതിനെ കാണാൻ. അതിന്റെ കൂടെ കളിക്കാൻ തന്നെ എന്ത് രസമായിരിക്കും. ഹായ് ഡിയർ, പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. എന്റെ പേര് ജോമിയ, ഇവിടെ അടുത്താ എന്റെ വീട്. വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഇനി നീ വരണ്ട, ഞാൻ പോവാ, നേരം വൈകി, അമ്മ തിരക്കുന്നുണ്ടാവും.
എന്ത് പറ്റി മോളെ? എന്താ മുഖത്തൊരു വാട്ടം?
അമ്മേ, ഞാനിന്ന് ഒരു മുയലിനെ കണ്ടു. ഞാൻ കൊറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷെ പുറത്തേക്ക് വന്നില്ല.
അത് സാരമില്ല, അത് ചിലപ്പോൾ മുയൽ മോളെ കണ്ടപ്പോൾ പേടിച്ചു പോയി കാണും. അതാ.
ഏ, അതെന്തിനാ എന്നെ കാണുമ്പോ പേടിക്കുന്നത്? ഞാൻ കളിക്കാനല്ലേ വിളിക്കുന്നത്.
<laughs> അതാ മുയലിന് അറിയില്ലല്ലോ മോളെ. മോളെ ജോമി, നിനക്ക് മുയലിന്റെ കൂടെ കളിക്കണമെങ്കിൽ ആദ്യം മുയലിന്റെ സ്നേഹം പിടിച്ചു പറ്റണം. നീ അതിനെ ഉപദ്രവിക്കാൻ വന്നതല്ല എന്ന് അതിന് ബോധ്യപ്പെടണം.
അതിനിപ്പോ എന്താ ചെയ്യാ?
വാ, കാണിച്ചു തരാം. ഉറക്കെ സംസാരിക്കരുത്, പതുക്കെ പറയണം കേട്ടോ. ഇത് നമ്മുടെ ആ മുയലിനുള്ളതാണ്. മുയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ക്യാരറ്റ്.
Thank you അമ്മേ.
ഇങ്ങനെയാണ് നമ്മൾ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കേണ്ടത്.
ഹായ്, അരെ വാ, എന്തൊരു ഇത്രയും കാലം ഈ സ്ഥലം ഞാൻ കണ്ടില്ല. അടിപൊളി, എന്ത് ടേസ്റ്റാണ് ഇതിനൊക്കെ.
ടോമി, ടോമി, ഡാ ബെല്ലടിച്ചു, എല്ലാവരും പോയി, നീ ഇവിടെ കിടക്കാണോ?
ഈ സമൂസ ഞാൻ ആർക്കും തരില്ല, ഇതെല്ലാം എനിക്കുള്ളതാ.
ഏ, സമൂസ എവിടെ?
വാവ്, ഇത്രയും വലിയ സമൂസ.
ഡാ, നിനക്കെന്താ വട്ടായോ? നീ എന്തൊക്കെയാ ഈ കാണിക്കുന്നേ?
ഏ മുന്തിരിക്കുട്ട, നീ ആയിരുന്നോ? ഞാൻ കരുതി വലിയ സമൂസ ആണെന്ന്. <laughs> സോറി.
അടിപൊളി, എനിക്ക് നിന്നെ കാണുമ്പോഴൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കാൻ തോന്നാറുണ്ട്. എന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടോ? പറ.
അതില്ല,
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ശ്രദ്ധിച്ചോളാം അണ്ണാ. <laughs> അതൊക്കെ പോട്ടെ, നീ വേഗം വാ, നമുക്ക് കാന്റീൻ അടയ്ക്കുന്നതിന് മുന്നേ ചൂട് സമൂസ പോയി തട്ടാം.
അതിന് നിന്റേൽ കാശ് വല്ലതും ഉണ്ടോ?
ഓ പിന്നെ, അല്ലെങ്കിൽ കാശുണ്ടായിട്ടല്ലേ നമ്മള് കാന്റീനിൽ നിന്ന് കഴിക്കാറ്. നീ വന്നേ.
എന്നാലും ആ കാന്റീൻ അങ്കിൾ നമ്മളെ ഇനി കണ്ടാൽ വിടില്ലട്ടോ.
അങ്കിൾ, സമൂസ ഉണ്ടോ?
ആദ്യം ഇതുവരെ കഴിച്ചതിന്റെ കാശിങ്ങെടുക്ക്, എന്നിട്ട് മതി അടുത്ത കഴിപ്പ്.
ഞാൻ പറഞ്ഞില്ലേ കാന്റീൻ അങ്കിൾ നമ്മളെ കണ്ടാ വിടില്ലെന്ന്.
പതുക്കെ, മിണ്ടാതിരിക്കേ.
എന്താണ് രണ്ടാളും ഒരു കുശുകുശുപ്പ്?
അവൻ പറയാ ചേട്ടന് എന്ത് തങ്കപ്പെട്ട മനസ്സാണെന്ന്, അല്ലേടാ?
ഏ ആ ആ അതെ അതെ.
അതൊക്കെ ശരിയാണ്. പക്ഷേ എനിക്ക് ഇതുവരെയുള്ള കഴിച്ചതിന്റെ കാശ് തരാതെ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും ഞാൻ തരില്ല. പൊക്കോണം എന്റെ മുന്നിൽ നിന്ന്.
ഇതങ്ങനെ വിറ്റാ പറ്റില്ല, എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണം. ആ ഐഡിയ.
<laughs> അപ്പോ ഇതാണല്ലേ ഐഡിയ. അടിപൊളി.
എന്റെ അമ്മേ, പാമ്പ്!
ഇനിയാണ് കളി. നീ ഇത് പിടിച്ചേ, ഞാനൊരു വിസിലടിക്കും, അപ്പോൾ റിവേഴ്സ് ബട്ടൺ ഞെക്കിയാൽ മതി.
Okay done.
ഹേ, കാന്റീൻ അങ്കിൾ പോയോ? എവിടെ പോയി?
ഞാനിവിടെ ഉണ്ടടോ.
അങ്കിൾ, എനിക്കൊരു സമൂസ തരോ?
നീ ഇവിടെ നടക്കുന്നതൊന്നും കാണുന്നില്ലേ? ആ പാമ്പ് പോകാതെ ഞാൻ എങ്ങനാ നിനക്ക് സമൂസ എടുത്തു തരുക? നിനക്ക് പാമ്പിനെ പേടിയൊന്നുമില്ലേ?
ഹേയ്, അതിനെ ഞാൻ ഓടിച്ചു തരാം, പക്ഷേ എനിക്കെന്ത് തരും?
നിനക്ക് ഇവിടെയുള്ള മുഴുവൻ സമൂസയും തരാം, ഒറ്റ കാശ് തരണ്ട.
ഉറപ്പാണോ?
ഉറപ്പ്, അമ്മയാണേ സത്യം. വേഗം നോക്ക്.
ടോമി, നീ ഒരു വീരൻ തന്നെ.
ഇതൊക്കെ എന്ത് കാന്റീൻ അങ്കിൾ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. സമൂസ സമൂസ.
ഇന്നുണ്ടാക്കിയ സമൂസ മുഴുവൻ കഴിഞ്ഞു കേട്ടോ, ഇനി ചോദിക്കരുത്.
Thank you uncle.
എടാ, ഇങ്ങനെ കഴിച്ചാ വയറ് പൊട്ടിപ്പോവും.
സത്യം, ഇങ്ങനെ കഴിക്കരുത് ട്ടോ. അമ്മേ, എനിക്ക് വയറുവേദനിക്കുന്നേ. അമ്മേ.
ഗ്യാസ് കയറിയതാ. ഇനി കുറച്ചു കാലത്തേക്ക് ഇവന് കഞ്ഞി മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കണ്ട കേട്ടോ. ശരി ഡോക്ടർ.
ഏ, കഞ്ഞിയോ? യാഹൂ, ഇനി ഫുട്ബോൾ കളിക്കാൻ പോവാലോ. എനിക്ക് വീഡിയോ ഗെയിം കളിക്കാനും പോകാം. എനിക്കിനി കുറച്ച് ലഡു കഴിക്കണം. നിനക്ക് ഏതു നേരവും ഈ ഭക്ഷണത്തെ കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ. <laughs> Food boy. ഭക്ഷണം കഴിക്കുന്നത് എന്താ ഇത്ര മോശം പരിപാടിയാണോ? ഹേയ്, അങ്ങനെയല്ല, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, നീ സീരിയസ് ആവാതെ. അതെ, ടോമി പറഞ്ഞതിലും കാര്യമുണ്ട്. അതത്ര മോശം പരിപാടിയൊന്നുമല്ല. ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഹാ, ശരി ശരി, നമുക്ക് വേഗം പോയിട്ട് ലഡു കഴിക്കാനുള്ളതാ. ഞാനൊരു തമാശ പറഞ്ഞതാടോ, അവനത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. നിനക്ക് അവനെ അറിയുന്നതല്ലേ, അവൻ പണ്ടേ. നിൽക്ക് നിൽക്ക്, ദേണ്ട്രാ, ഒരു നൂറ് രൂപ നിലത്ത് വീണ് കിടക്കുന്നു. ഏ, എവിടെ? നോക്കട്ടെ. ശരിക്കും നോക്കിയോ? ചിലപ്പോൾ അത് കള്ളനോട്ട് വല്ലതുമായിരിക്കും. ഹേയ്, ഇത് കള്ളനോട്ടൊന്നുമല്ല. ഇങ്ങ് തന്നെ, ഇത് ഞാൻ ആർക്കും തരില്ല. ഇത് എനിക്ക് വേണം, ഞാനാണ് ഇത് ആദ്യം കണ്ടത്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങളുടെ കൂടെ വന്നപ്പോഴല്ലേ നിനക്കിത് കിട്ടിയത്? അപ്പോ അതിന്റെ പങ്ക് ഞങ്ങൾക്കും കൂടെ വേണം. നമുക്കിത് എല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കാം. ഇല്ല, പറ്റില്ല, എനിക്ക് തന്നെ വേണം. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി, പങ്കിട്ടെടുക്കണം. ഇല്ല, ഞാൻ തരില്ല. ഞാനാണ് ആദ്യം കണ്ടത്. അത് നീ മുന്നിൽ നടന്നതുകൊണ്ടല്ലേ. ഞാനായിരുന്നു മുന്നിൽ നടക്കുന്നതെങ്കിൽ ഞാൻ കാണുമായിരുന്നു. ഓ, മതി മതി, രണ്ടാളും ഇനി അതിന്റെ പേരിൽ വഴക്കിടല്ലേ. എന്തായാലും നമ്മൾ മറ്റൊരാളുടെ പൈസ എടുക്കുന്നത് ശരിയല്ല. അതെ അതെ, ഞാൻ അതങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. അലക്സ് പറഞ്ഞതാണ് ശരി. ഈ പണം നഷ്ടപ്പെട്ട ആൾ എത്ര വിഷമിക്കുന്നുണ്ടാകും, പാവം.
അലക്സ് പറഞ്ഞതാണ് ശരി, നമുക്ക് ഈ പണം ആവശ്യമില്ല.
അതെ, നമ്മളിതെടുക്കില്ല. ഈ പണത്തിന്റെ യഥാർത്ഥ ഉടമയ്ക്ക് അത് തിരികെ നൽകണം. പക്ഷേ എങ്ങനെ?
യഥാർത്ഥ ഉടമയെ കണ്ടെത്താൻ ഒരു വഴിയുണ്ട്. അവർ തങ്ങളുടെ പണം തേടി ഈ വഴിയിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അതും ശരിയാണ്. അവരെ കണ്ടെത്തിയാൽ പിന്നെ ഈ പണം അവർക്ക് നേരിട്ട് നൽകാം.
എന്നാൽ സമയം കളയണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ പോയി നോക്കാം. വേഗം വാ.
ദേ അങ്ങോട്ട് നോക്ക്, അവിടെ ഒരാൾ എന്തോ തിരയുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി ചോദിച്ചു നോക്കാം. ചേട്ടാ, എന്തു പറ്റി? ചേട്ടൻ എന്താ തിരയുന്നത്?
എന്റെ പണം കാണുന്നില്ല. എന്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാനുള്ളതായിരുന്നു. ഇവിടെ എവിടെയോ വീണുപോയി.
ചേട്ടൻ വിഷമിക്കണ്ട, ആ പണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ.
ഓ എന്റെ ദൈവമേ, ഞാൻ എങ്ങനെയാ നിങ്ങളോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരുപാട് നന്ദിയുണ്ട് കുട്ടികളെ. ഇനി എന്റെ കുട്ടിക്ക് മരുന്ന് വാങ്ങാലോ, സന്തോഷമായി.
ഈ പണത്തിന്റെ യഥാർത്ഥ ഉടമയെ ഞങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. കണ്ടെത്താനായതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
നന്ദിയുണ്ട് കുട്ടികളെ, നിങ്ങൾ ഒരു നല്ല കാര്യമാണ് ചെയ്തത്. നിങ്ങളെ മൂന്നുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അത് പിന്നെ ഞങ്ങൾ Fruitopia-യിലെ പിള്ളേരുടെ കടമയല്ലേ? <laughs> അതെ, Fruitopia-യിലെ പിള്ളേര് പൊളിയല്ലേ?
ഇതാണ് ടോമി സ്വപ്നം കണ്ട കിണാശ്ശേരി. അല്ല, സോറി, ലഡുശ്ശേരി.
ടോമി, ടോമി,
ഏ, നീ എങ്ങനെ ഇവിടെ എത്തി?
ഏ, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ?
ഏ, അപ്പൊ സ്വപ്നമായിരുന്നോ?
ഡാ, പോയി എഴുന്നേറ്റ് കുളിക്കടാ. ഒമ്പത് മണിക്ക് സ്കൂളിൽ പതാക ഉയർത്തും.
നീ എന്റെ ലഡുശ്ശേരി സ്വപ്നമാണ് ഇല്ലാതാക്കിയത്. ഞാനില്ല, നീ പൊയ്ക്കോ. ടീച്ചർ ചോദിച്ചാ വയറുവേദനയാണെന്ന് പറഞ്ഞാ മതി.
ഹാ, ബെസ്റ്റ്. Fruitopia-യിലെ പിള്ളേരുടെ പ്രതിജ്ഞ മറന്നുപോയോ?
ഇല്ല, ദിവസത്തിൽ രണ്ടു നേരം പല്ല് തേക്കണം, എല്ലാ ദിവസവും കുളിക്കണം, എല്ലാ ദിവസവും നല്ല ഭക്ഷണം കഴിക്കണം.
പിന്നെ
പിന്നെ ആ എല്ലാ ദിവസവും നേരത്തെ സ്കൂളിൽ പോണം.
യേ, good boy. Attention. Hi friends, happy Republic Day.
<laughs> നീ ഇതെന്ത് ആക്ഷനാ ചെയ്യുന്നേ? <laughs> അയ്യേ. <laughs>
ഇതാണ് സല്യൂട്ട്. സ്കൂൾ പതാക ഉയരുമ്പോൾ എല്ലാവരും ഇതുപോലെ പതാകയെ നോക്കി സല്യൂട്ട് ചെയ്യണം. ടീച്ചർ പഠിപ്പിച്ചു തന്നതാ.
ഓ, അങ്ങനെയല്ല ടോമി, ഞങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. Attention, salute. എന്തു പറ്റി ജൂലി?
അവിടെ അവിടെ ഞങ്ങളുടെ വീട് പൊളിക്കാൻ പോകുന്നു.
ആര്?
മുന്തിരിക്കള്ളനും അവന്റെ ഫ്രണ്ട്സും.
ഇവൻ ഇത് എന്തിന്റെ കേടാ? ഇതുവരെ കിട്ടിയതൊന്നും പോരെ. വാ, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, നമുക്കൊന്ന് പോയി നോക്കാം.
ഏ, നിങ്ങളോ? മാറി നിൽക്കടാ മുന്നിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ജെ സി ബി വെച്ച് നിങ്ങളെയും ഞാൻ തട്ടിത്തെറിപ്പിക്കും. <laughs>
എന്താണ് നിന്റെ പ്രശ്നം? നീ എന്തിനാണ് അവരുടെ വീട് പൊളിക്കുന്നത്?
ഈ സ്ഥലം എന്റെ ഡാഡിയുടേതാണ്. ഞങ്ങളിവിടെ വലിയ ഫ്ലാറ്റ് പണിയാൻ പോവുകയാ. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, മാറി നിൽക്ക്.
ഈ മരം മുറിക്കരുത്. ഈ മരം അവരുടെ വീടാണ്. ഇത് മുറിച്ചാൽ അവർക്ക് താമസിക്കാൻ മറ്റൊരു ഇടവുമില്ല.
അതിനല്ലേ ഞങ്ങൾ ഫ്ലാറ്റ് പണിയുന്നത്, അതിലേക്ക് മാറാലോ. വാടക കൃത്യസമയത്ത് തന്നാ മതി. <laughs>
മരങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മളില്ല. അത് നീ മറക്കരുത്. അവ നമുക്ക് ജീവിക്കാൻ ഏറ്റവും നിർണായകമായ രണ്ട് കാര്യങ്ങൾ നൽകുന്നുണ്ട്. എന്താണെന്നറിയോ?
ആ, എനിക്കതൊന്നും അറിയില്ല.
അറിയാത്തത് പഠിക്കണം. നീ ശ്വസിക്കുന്ന ഓക്സിജനും കഴിക്കുന്ന ഭക്ഷണവും മരങ്ങൾ തരുന്നതാണ്. മരങ്ങളില്ലെങ്കിൽ ഇത് രണ്ടും ഉണ്ടാവില്ല. ഓർത്താൽ നന്ന്.
എന്നോട് ക്ഷമിക്കൂ, നിങ്ങൾ എന്റെ കണ്ണു തുറപ്പിച്ചു. ഞാൻ ഈ മരം മുറിക്കില്ല. അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ.
നമുക്ക് തീർച്ചയായും വികസനം വേണം. എന്നാൽ അത് പരിസ്ഥിതി ഇല്ലാതാക്കിക്കൊണ്ടാവരുത്. നമ്മുടെ പരിസ്ഥിതി പൂർണ്ണമായും നശിച്ചാൽ നമ്മൾ ആരും ബാക്കി ഉണ്ടാവില്ല.
ഹായ്, ഇന്നെന്തോ സ്പെഷ്യൽ ലഞ്ചാണല്ലോ അമ്മ ഉണ്ടാക്കുന്നത്. പോയി നോക്കാം. Good morning mummy.
Good morning.
Hi, നല്ല മണമുണ്ടല്ലോ അമ്മേ. ഇതെന്താ?
ഇതാണ് മോൾക്ക് വേണ്ടി അന്ന് മുത്തശ്ശി ഉണ്ടാക്കി തരാൻ പറഞ്ഞു തന്ന സ്പെഷ്യൽ ബ്രെഡ് സാൻഡ്വിച്ച്.
ഹായ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുള്ളതാണോ അമ്മേ?
അല്ലല്ല, ഇത് മോൾക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിക്കാനുള്ളതാ.
Hi, thank you mummy.
അമ്മ ഇന്ന് എനിക്ക് ലഞ്ചിന് ഒരു സ്പെഷ്യൽ സാധനമാണ് ഉണ്ടാക്കിയത്. എന്താണെന്ന് പറയാമോ? ബിരിയാണി അല്ല. എന്നാൽ മസാല ദോശ. അതുമല്ല. ഞാൻ തോറ്റു. ഇനി നീ തന്നെ പറ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ മുത്തശ്ശി അമ്മയോട് എനിക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞ ആ സ്പെഷ്യൽ ബ്രെഡ് സാൻഡ്വിച്ച് ആണത്. വാവ്, അടിപൊളി. എവിടെ കാണട്ടെ? അയ്യോ, എന്റെ ബ്രെഡ് സാൻഡ്വിച്ച് കാണുന്നില്ലല്ലോ. ഇതാരോ മനഃപൂർവ്വം എടുത്ത് കഴിച്ചതാണല്ലോ. ഇതിനു മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതങ്ങനെ വിട്ടാ ശരിയാവില്ല. നീ കരയല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഇപ്പൊ നമുക്ക് എന്റെ ഫുഡ് ഷെയർ ചെയ്ത് കഴിക്കാം. എന്താ? ശരി. എനിക്കൊരു ഐഡിയ തോന്നുന്നു. എന്താ ഐഡിയ? നാളെ നീ വരുമ്പോൾ അമ്മയോട് പറഞ്ഞ് എനിക്ക് കൂടി ഒരു സ്പെഷ്യൽ ബ്രെഡ് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞ് വേറെ ഒരു ടിഫിൻ കൂടി ബാഗിലാക്കി കൊണ്ടുവരണം. അതെന്തിനാ? എന്നിട്ട് വേണം ആ രണ്ട് ടിഫിനും കള്ളം കൊണ്ടുപോകാൻ. അതൊന്നുമില്ല, നീ കണ്ടോ, ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. അമ്മേ, നാളെ അലക്സിനും അമ്മയുടെ സ്പെഷ്യൽ ബ്രെഡ് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിനെന്താ, അമ്മ നാളെ ഉണ്ടാക്കി തരാലോ. ഇപ്പൊ മോൾ കിടന്നോ. Good night.
ഇതാ നീ പറഞ്ഞ സ്പെഷ്യൽ ബ്രെഡ് സാൻഡ്വിച്ച്. ഇനി നീ ഇത് നിന്റെ ഷെൽഫിൽ കൊണ്ടുപോയി വെക്ക്. നമുക്ക് കള്ളനെ പിടിക്കാം. <laughs> Super idea.
എടാ കള്ള, നീ ആയിരുന്നല്ലേ എന്റെ ടിഫിൻ മോഷ്ടിച്ചത്? ആ, അത് പിന്നെ നല്ല ഫുഡിന്റെ മണമടിച്ചാൽ എന്റെ കൺട്രോൾ പോകും. മോഷണം നല്ലതല്ല ടോമി. നമ്മുടെ ആഗ്രഹത്തെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം. ചെറിയ കള്ളത്തരങ്ങൾ ചെയ്യുന്നത് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ മുതിർന്ന പ്രായത്തിൽ വലിയ കള്ളത്തരങ്ങൾ ചെയ്യാൻ തോന്നും. അത് വളരെ ശിക്ഷാർഹമായിരിക്കും. സോറി കൂട്ടുകാരെ, ഞാനിനി മോഷ്ടിക്കില്ല. എനിക്ക് കുറച്ച് വെള്ളം തരുമോ? ടോമി, നീ എന്താ ഫുഡ് മുഴുവനും കഴിക്കാത്തത്? എനിക്ക് വേണ്ടാത്തത് കൊണ്ട്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, നീ വാ. ടോമി, നീ എന്താ എപ്പോഴും വെള്ളം വേസ്റ്റാക്കുന്നത്? അതത്ര നല്ലതല്ല കേട്ടോ, അങ്ങനെ ചെയ്യരുത്. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. ഓ, എന്തൊരു വെയിലാ, ദാഹിച്ചിട്ട് വയ്യ. ഇനി ഇത്തിരി വെള്ളം കുടിക്കാം. ഛേ, വെള്ളം കഴിഞ്ഞല്ലോ, ഇനി ഇപ്പോൾ എന്താ ചെയ്യാ? അയ്യോ, ഒരു തുള്ളി പോലും കിട്ടാനില്ലല്ലോ. ഉണ്ടായിരുന്ന വെള്ളം മുഴുവനും ഞാൻ വെറുതെ കളഞ്ഞു. ഇനി എന്ത് ചെയ്യും? ദാഹിച്ചിട്ട് വയ്യ. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്ന് അലക്സ് പറഞ്ഞപ്പോൾ നീ കേട്ടില്ല. ഭൂമിയിലെ ഏറ്റവും അമൂല്യമായ വസ്തു എന്താണെന്ന് അറിയുമോ ടോമിക്ക്? ഇല്ല. അത് ജലമാണ്. ജീവന്റെ കണികകളെ ഭൂമിയിൽ അത്രത്തോളം നിലനിർത്തുന്ന മറ്റൊന്നുമില്ല. ടോമിക്ക് അറിയുമോ, അടുത്ത ഒരു ലോക മഹായുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ അത് ജലത്തിന്റെ പേരിലായിരിക്കാം. കാരണം ഭൂമിയിലെ ജലത്തിന്റെ അളവ് അത്രയ്ക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടാപ്പുകൾ പൂട്ടാതെയും വാട്ടർ ബോട്ടിലെ വെള്ളം ഒഴുക്കിക്കളഞ്ഞും എന്തോരം വെള്ളമാണ് ടോമി പാഴാക്കുന്നതെന്ന് അറിയുമോ? അത് പിന്നെ ടോമിക്ക് എപ്പോഴെങ്കിലും ഒരു തുള്ളി ജലം നാളേക്ക് വേണ്ടി സൂക്ഷിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇപ്പോഴും കുടങ്ങളും പാട്ടകളും ഒക്കെയായി മണിക്കൂറോളം പഴുപ്പിന്റെ ചോട്ടിലും വെയിലത്തും വരി നിൽക്കുന്ന ഒരു ജനതയുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് വേണ്ടിയെങ്കിലും എനിക്ക് നിന്നെ ശിക്ഷിച്ചേ പറ്റൂ ടോമി. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ വാട്ടർ ടാപ്പ് ഭൂതമേ, ഞാനിനി ജലം പാഴാക്കില്ല. ഹേ, നിങ്ങളോ? നിങ്ങളെപ്പോ വന്നു? വാട്ടർ ടാപ്പ് ഭൂതം എവിടെ പോയി? വാട്ടർ ടാപ്പ് ഭൂതമോ? ആ, എന്നെ ഒരു വാട്ടർ ടാപ്പ് ഭൂതം പിടിക്കാൻ വന്നു. പാമ്പ് പോലെ വരിഞ്ഞു മുറുക്കി. ഇനി ആരും വെള്ളം പാഴാക്കരുത് കേട്ടോ. ആരെങ്കിലും വെള്ളം പാഴാക്കുന്നത് കണ്ടാൽ ഇനിയും വരും. നമ്മൾ എന്തിനാ വെറുതെ ഭൂതത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത്? അതുകൊണ്ടാണ് നിന്നോട് ഞങ്ങൾ എപ്പോഴും വെള്ളം പാഴാക്കരുതെന്ന് പറയുന്നത്. ദാഹിക്കുമ്പോ കുടിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ വളരുന്ന ചെടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനും എല്ലാത്തിനും വെള്ളം വേണം. വെള്ളമില്ലാതെ നമുക്ക് കുളിക്കാൻ പറ്റുമോ? വരൾച്ചയാണ് ലോക ജനത നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി. നാടിന്റെ പലയിടങ്ങളിലും അത് കൃത്യമായി പ്രതിഫലിക്കുന്നുമുണ്ട്. ഒരിക്കലും പുനർസൃഷ്ടിക്കാൻ കഴിയാത്ത ഒന്നാണ് ജലം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും അതിനെ കണ്ടറിഞ്ഞ് ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. നന്ദിയുണ്ട് അലക്സ്, എനിക്ക് വെള്ളത്തിന്റെ വില മനസ്സിലായി. ഞാൻ ഇന്നു മുതൽ വെള്ളം പാഴാക്കില്ല. Good boy.